ഹലോ, നമ്മുടെ മഹാലക്ഷ്മി സീരിയലിന്റെ റിവ്യൂ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നല്ലേ, നമ്മുടെ പിന്നെ കരുണയ്ക്ക് തീരെ വയ്യാണ്ട് വയറൊക്കെ വല്ലാണ്ട് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതിന്റെ ഇടയിൽ ഓവറായിട്ട് വൊമിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോളെ ചിലപ്പം മോള് ഞാൻ അന്നേരം പറഞ്ഞതല്ലേ പായസം ഓവറായിട്ട് കുടിച്ചതുകൊണ്ടാണോ, മഹിക്കും കണ്ടില്ലേ അത് തന്നെയാണ് ബുദ്ധിമുട്ട്, എന്തോ ഗ്യാസ് കയറിയതാണ്, മോളൊന്ന് സമാധാനപ്പെടും. പക്ഷേ ആദ്യ മാസങ്ങളിൽ പ്രഗ്നൻ്റായിരുന്ന സമയത്ത് പോലും കരുണയ്ക്ക് ഇത്രയും വൊമിറ്റിംഗ് ഇല്ലായിരുന്നു. അതിന്റെ ഡബിൾ ഇരട്ടി രീതിയിലാണ് കരുണ വൊമിറ്റ് ചെയ്യുന്നത്. കരുണ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ടയേർഡായി പോവാണ്, തല ഇറങ്ങി അങ്ങ് വീഴാണ്. പിന്നെ അവർ പ്രതാപനും മുത്തശ്ശിയും എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മുടെ കരുണേനെ വീണ്ടും കൊണ്ടുവന്ന് കിടത്തുകയാണ്. എന്നിട്ട് പിന്നെ അവർ ലാസ്റ്റ് ആയപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊന്നും നടപടിയാവണ കേസല്ല, നമുക്ക് അവളെ വേഗം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഒന്നാമത് ഇങ്ങനെ പ്രഗ്നൻ്റായിട്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഉണ്ണിയും പിന്നെ ദുർഗയും കൂടെ കാത്തിരിക്കുകയാണ്, നമ്മുടെ മഹാലക്ഷ്മി ഇപ്പോഴെങ്കിലും വന്ന് ഹോസ്പിറ്റലിൽ പോവാൻ ഉണ്ണിയെന്നൊന്ന് പറയുമെന്ന് കരുതി. അപ്പോൾ അവർ നോക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ മഹി ഇറങ്ങി വരണം, വലിയ കുഴപ്പമൊന്നുമില്ലണ്ട്. അപ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇവിടെ രാവിലെ എന്തോ വലിയ പെർഫോമൻസ് ഒക്കെ കാണിക്കാനായിട്ട് നിനക്ക് മനം പുരട്ടണോ അതോ ചെയ്യണോ എന്നൊക്കെ, എന്തേ നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിനക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലമ്മേ, അന്നേരം എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോഴും വയറ് സ്തംഭിച്ചാണ് ഇരിക്കുന്നത്, എന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദുർഗയ്ക്കും ഉണ്ണിക്കും വലിയ സങ്കടമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഇതേ മരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ള രീതിയിൽ കാത്തു കെട്ടി കിടക്കുകയാണ് അമ്മയും മോനും കൂടെ. പക്ഷേ അതൊക്കെ പരാജയപ്പെട്ട് പോവുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രതാപം പെട്ടെന്ന് തന്നെ നമ്മുടെ ഉണ്ണിയെ വിളിക്കുകയാണ്. കരുണയ്ക്ക് ഗ്യാസ് എന്തോ കയറിയിട്ടാണെന്ന് തോന്നുന്നു, പായസം കുടിച്ചിട്ട് അവൾക്ക് പറ്റുന്നില്ല, മോനും കൂടെ വാ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണി പറയുന്നുണ്ട്, മഹിയേട്ടത്തി ഞാൻ കരുണയ്ക്ക് എന്തോ വയറ് സുഖമില്ല, ഗ്യാസ് എന്തോ കയറിയിട്ട് ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അപ്പോൾ മഹിയേട്ടത്തിക്ക് പോകണമെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കെന്താ എന്നെ ഇത്ര വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിർബന്ധം? നീ ഒരു കാര്യം ചെയ്യാം, കരുണയെ കൊണ്ടുപോകാം, അവൾക്കല്ലേ ഇപ്പം പെട്ടെന്ന് ബുദ്ധിമുട്ട് വന്നേക്കണേ, എനിക്ക് അത്ര കുഴപ്പമില്ല, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള തിടുക്കം നീ കാണിക്കേണ്ട, ഭാര്യേനെ കൊണ്ടുപോകാനായിട്ട് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഉണ്ണിക്കും ദുർഗയ്ക്കും ഒരു അടിയായിപ്പോയി. അങ്ങനെ ഉണ്ണി വേഗം തന്നെ വീട്ടിൽ അവിടെ ചെല്ലുകയാണ്, ഹോസ്പിറ്റലിലോട്ട് പോകാമെന്നും പറഞ്ഞ് വീട്ടിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ കരുണയുടെ അവസ്ഥ കണ്ടപ്പോൾ ഉണ്ണിക്ക് എന്തോ തീരെ ഒരു ഗ്യാസ് കയറിയ ഒരു മട്ടും ഇതൊന്നും അല്ല, ആകെ എന്തോ ഒരു പന്തികേട് പോലെ തോന്നണം. അപ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ സംഭവിച്ചത്, എന്താ പറയുക, ഇനി പായസം എങ്ങനെ മാറിയാണോ കുടിച്ചത്? ഏയ് അതൊന്നും അല്ല മോനെ, അതൊക്കെ നോക്കിയും കണ്ട് തന്നെ കുടിച്ചത്, ഇതിപ്പോൾ തണുപ്പോടെ അവൾ അത്രയും പായസം കുടിച്ചിട്ട് അത് ദഹിക്കാണ്ടായിരിക്കും. പക്ഷേ എന്നിട്ടും വീണ്ടും കരുണ ഒരുപാട് അങ്ങ് ഛർദ്ദിക്കുകയാണ്. അങ്ങനെ അവരെന്തായാലും നോക്കിയിരുന്നിട്ട് കാര്യമില്ല മോനെ, മോഹിനി പറയുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അങ്ങനെ അവർ ഹോസ്പിറ്റലിലോട്ടും മറ്റും കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് കൊണ്ടുപോയ ഉടനെ തന്നെ നമ്മുടെ കരുണേനെ അവർ നേരെ ICUയിലാണ് കയറ്റുന്നത്. കാരണം പ്രഗ്നൻറ്റും കൂടെ അല്ലേ, ബോധമില്ല, ഇത്ര വൊമിറ്റ് ചെയ്യുന്നു, ഒരുപാട് ശരീരം തളർന്നു പോകുന്നു. അങ്ങനെ അവർ ICU കയറ്റി പെട്ടെന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് നോക്കിയിട്ട് അവിടെ നിന്ന് ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് നിങ്ങൾ കുറച്ച് വൈകിപ്പോയി, കുറച്ചും കൂടെ നേരത്തെ കൊണ്ടുവരണമായിരുന്നു. എന്തായാലും കരുണയുടെയും കുഞ്ഞിൻ്റെയും നില അത്ര പന്തിയല്ല, ഇച്ചിരി ഗുരുതരമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പം പ്രതാപനൊക്കെ ആകെ ഞെട്ടാണ്. മുത്തശ്ശിയും എൻ്റെ മോക്ക് എന്ത് വിഷമാടി നീ കലക്കി കൊടുത്തത് നിൻ്റെ പിറന്നാളായിട്ടെന്ന് ചോദിച്ചുകൊണ്ട് മോഹിനീനെ ഒച്ചയെടുക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ ഇത് കേട്ടപ്പോൾ മോഹിനി പറയണം, അമ്മ എന്തൊക്കെയാണ് ഈ പറയണത്, മോൾ പായസം ഓവറായിട്ട് കുടിച്ചതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും, അല്ലാണ്ട് നമ്മളെല്ലാവരും കഴിച്ച ആഹാരം തന്നെയല്ലേ അവരും കഴിച്ചത്, മഹിയാണെങ്കിലും ശരി അതുപോലെ കരുണയാണെങ്കിലും അതൊക്കെ തന്നെയല്ലേ കഴിച്ചത്, എന്തായാലും നോക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പുറത്ത് പോയിട്ട് അകത്തുനിന്ന് പിന്നെ ICUന്ന് വെളിയിൽ വന്നിട്ട് പറയുന്നുണ്ട്, കരുണയുടെ കുഞ്ഞിൻ്റെ ജീവൻ അത്ര നമുക്ക് ഇതാണെന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ ഉണ്ണിക്കൊക്കെ ആകെ വെപ്രാളമാണ്. അപ്പോൾ അമ്മയ്ക്ക്, നമ്മുടെ പ്രതാപനും അമ്മയ്ക്കും മനസ്സിലാവുന്നുണ്ട് ഇവിടെ എന്തോ കളി നടന്നിട്ടുണ്ട്. കാരണം കരുണ കഴിച്ചിരിക്കുന്ന ആ പായസം ശരിക്കിനും നമ്മുടെ മഹാലക്ഷ്മിക്കും കണ്ണനും വേണ്ടി വെച്ച പായസമാണോ എന്നുള്ളൊരു ഇത് വരെയാണ്. അങ്ങനെ അവർ ദൈവത്തിനെയൊക്കെ പ്രാർത്ഥിച്ചിരിക്കണം, എൻ്റെ മോക്കും കുഞ്ഞിനും ഒന്നും ഉണ്ടാവരുത്. ഇതാണ് പറയുന്നത്, അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന്. സോ ഒരു ഗർഭിണിയായി ഇരുന്നിട്ട് കൂടി കരുണ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ ഒരുങ്ങിയതാണ്. അതിൻ്റെ തിരിച്ചടി ദൈവം കരുണയ്ക്ക് കൊടുത്തതാണ്. അപ്പോൾ ആ ദുഃഖം പ്രതാപനും മുത്തശ്ശിയൊക്കെ ഇപ്പം നീറി അനുഭവിക്കുന്നുണ്ട്. ഇതിനിടയിൽ പിന്നീട് കാണിക്കുന്ന നമ്മുടെ മഞ്ജു നമ്മുടെ സാഗറിനെ കാണാൻ വേണ്ടി ജയിലിലോട്ട് പോവാണ്. അവിടെ ചെന്നപ്പോൾ സാഗർ പൊട്ടിക്കരയാണ്. മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഞ്ജു ഞാൻ ഒരിക്കലും ഈ തെറ്റ് ചെയ്തിട്ടില്ല, ഇതാ മേഘനാഥൻ കരുതി കൂട്ടി നമ്മളെ ജീവിതം ഇല്ലാണ്ടാക്കാൻ ചെയ്തതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ മേഘൻ അല്ലെങ്കിലും നമ്മളെ വെല്ലുവിളിച്ചിട്ടല്ലേ പോയത്, അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സാഗറിനൊരു സന്തോഷം. കാരണം ഇതറിയുമ്പോൾ മഞ്ജു ചിലപ്പോൾ സാഗറിനെ വെറുത്തു പോകുമെന്നുള്ളൊരു പേടിയായിരുന്നു സാഗറിന്. അപ്പോൾ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞ് മഞ്ജു ആശ്വസിച്ചപ്പോൾ സാഗറിന് വലിയ സന്തോഷം. അങ്ങനെ SI വന്നിട്ട് മഞ്ജുവിനോട് പറയും, മോളെ നീ എത്രയും വേഗം പോയി നിൻ്റെ കണ്ണൻ സാറിനെ ഒന്ന് പോയി കാണുക, കാരണം കണ്ണൻ സാർ വിചാരിച്ചാൽ ഇതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, അതിനോടൊപ്പം തെളിവുകളും കൂടെ കണ്ടുപിടിക്കണം. അങ്ങനെ മഞ്ജു ഇത് കേട്ട പാടെ തന്നെ കണ്ണനെ കാണാൻ വേണ്ടി പോവാണ് കമലേശ്വരത്ത്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേടി ഇവിടെ കയറരുതെന്ന്, നീ ഇപ്പം എന്തിനാ വന്നത്? അത് ഞാൻ കണ്ണേട്ടനെയും മഹേച്ചിയും കാണാൻ വന്നേണെന്ന് പറയും. എന്തിനാ കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് മഹാലക്ഷ്മി ഇറങ്ങി വരുമ്പോൾ പറയും, മഹേട്ടത്തി എനിക്ക് കണ്ണേട്ടനെ ഒന്ന് കാണണം, സാഗറിനെ ഇങ്ങനെ മേഘനാഥൻ ഒരു കുരുക്കിൽ പെടുത്തി അപ്പോൾ ജയിലിലാണ്. അപ്പോൾ ഒന്ന് കണ്ണേട്ടനോട് ഒന്ന് എൻ്റെ സാഗറിനെ രക്ഷിക്കാൻ, സാഗറേട്ടനെ രക്ഷിക്കാൻ പറയണമെന്ന്. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞില്ലേ അവൻ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. മഹാലക്ഷ്മി പറയാണ്. കാര്യം അവൻ പണ്ട് മുതലേ ചെയ്തു വന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. ഇല്ല മഹിയേട്ടത്തി, സാഗർ കല്യാണം കഴിഞ്ഞത് പിന്നെ ഒരു സിഗരറ്റ് പോലും വലിക്കില്ല. സാഗറേട്ടൻ എന്നോട് കരഞ്ഞുകൊണ്ട് സത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് ഞാനല്ല ചെയ്ത മഞ്ജു എന്ന് 1000 വട്ടം ഞാനിപ്പോൾ പോയി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഒന്ന് കണ്ണേട്ടനോട് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ വരികയാണ്. കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഇങ്ങനെ ഇതുപോലെയുള്ള നടന്ന കാര്യങ്ങളൊക്കെ കണ്ണനോട് മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിന്നോട് പറഞ്ഞില്ലേ ഇതുപോലെയുള്ള ജീവിതങ്ങളായിരിക്കും നിനക്ക് സാഗറിനോടൊപ്പം പോയാലുണ്ടാവുക, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് കല്യാണത്തെ മേഘനാഥനിൽ നിന്ന് ഒഴിവായി നീ ഇറങ്ങിയപ്പോൾ തന്നെ സാഗറിനെ ചെന്ന് കല്യാണം കഴിക്കില്ലേ എന്ന് വാശി പിടിച്ചത് ഇത് ഈ ഒറ്റ കാരണം കൊണ്ടാണ്. എന്തൊക്കെയാണെങ്കിലും കണ്ണേട്ട എങ്ങനെയെങ്കിലും എൻ്റെ സാഗറേട്ടനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് മഞ്ജു കിടന്ന് ഇങ്ങനെ കരയാണ്. അപ്പോൾ കണ്ണൻ പറഞ്ഞ് ഞാൻ എന്തായാലും അന്വേഷിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അനന്തു ഏട്ടനെങ്കിലും ഒന്ന് വിടാവോ കണ്ണേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ തിരിച്ചു പോണ്ട, നീ ഇവിടെ നിൽക്കുക, അവനെന്തായാലും ഇനി ജയിലിലായി, ഇനി നിന്നെ ഞാൻ പറഞ്ഞ മേഘനാഥൻ്റെ അടുത്തോട്ട് ആക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, അമ്മയ്ക്ക് സ്വന്തം മകളെക്കാട്ടിലും അമ്മയുടെ സഹോദരൻ്റെ മോനെയാണ് അമ്മയ്ക്ക് വിശ്വാസം അല്ലേ, ഇത്രയും കൊടും ക്രൂരതകൾ ചെയ്തിട്ട് അമ്മയ്ക്ക് കൂറ് അങ്ങ് തന്നെയാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ദുർഗ പറഞ്ഞു, എങ്കിൽ പിന്നെ നീ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇറങ്ങിപ്പോടിയെന്നും പറഞ്ഞ് ആട്ടുകയാണ്. ഇത് കേട്ടപ്പോൾ കണ്ണന് സങ്കടമായി. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അമ്മ ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞ് ദുർഗയുടെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറയാണ്. അങ്ങനെ കണ്ണൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും മാർക്കോനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാർക്കോ തക്ക വ്യക്തമായ തെളിവുകളെല്ലാം മാർക്കോയും കൂട്ടുകാരനും കൂടെ അന്വേഷിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അനന്തുവുമായിട്ട് മാർക്കോ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കണ്ണൻ പറഞ്ഞിട്ട്. അങ്ങനെ അനന്തു പറയുന്ന അനുസരിച്ച് എല്ലാ കാര്യങ്ങളും CCTV ദൃശ്യങ്ങളൊക്കെ അവർ ശേഖരിച്ച് എടുക്കുകയാണ്. അങ്ങനെ അതെല്ലാം തെളിവുകളുമായിട്ട് പിറ്റേന്ന് കോടതിയിൽ വരുമ്പോൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് എല്ലാം റെഡിയാക്കുകയാണ്. അപ്പോൾ എന്തായാലും സാഗറിന് ജാമ്യം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി. ഇതിൻ്റെ പിന്നിൽ മേഘനാഥനാണെന്നുള്ള എല്ലാ തെളിവുകളും കിട്ടി. അതേ സമയത്ത് നമ്മുടെ വാമദേവനും മേഘനാഥനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മേഘൻ അറിയുന്നത് നമ്മുടെ കരുണയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നതായിട്ടും അത് വളരെ സീരിയസ് ആയിട്ട് കരുണ ICUയിലാണെന്നൊക്കെയുള്ള വിവരം അറിയുന്നത്. അപ്പോൾ വാമദേവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇതിനൊക്കെ നമ്മൾ ആരാണോ മഹാലക്ഷ്മിക്കെതിരെ ഒരു പണിയുമായിട്ട് ഇറങ്ങുന്നത് ആ പണി അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് കിട്ടും. ഇപ്പം നീ എന്തു പറയണോ, ഇനിയിപ്പോൾ സാഗറിൻ്റെ കേസും കണ്ടു തന്നെ അറിയാം, അപ്പോഴേക്കും നിനക്ക് സമാധാനം ആവുമല്ലോ എന്ന് വാമദേവൻ മേഘനാഥനോട് പറയുന്നുണ്ട്. അച്ഛനൊന്നും മിണ്ടാതിരിക്കുക, എന്തായാലും കരുണയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഗർഭിണിയായിട്ട് ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഗ്യാസ് എന്തെങ്കിലും കയറിയായിരിക്കും, ഞാൻ എന്തായാലും ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മേഘനാഥൻ ഹോസ്പിറ്റലിലോട്ട് പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലെ വിവരങ്ങൾ ഓരോന്നും പുറത്തുനിന്ന് നേഴ്സുമാർ വരുമ്പോഴും മറ്റും ചോദിക്കുമ്പോൾ അത്ര നല്ല രീതിയിലുള്ള റിസൾട്ടുകളൊന്നും അല്ല കരുണേനെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും കിട്ടുന്നത്. അവസാനം നമ്മുടെ പ്രതാപനും മുത്തശ്ശിയൊക്കെ ഒരുപാട് വിങ്ങി കരയാണ്. കാരണം ഈ ഒരു കൊടും ക്രൂരത ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്ന് വരെ പ്രതാപൻ ചിന്തിക്കുകയാണ്. പ്രതാപൻ എന്നിട്ട് ഉണ്ണിയോട് പറയുന്നുണ്ട്, മോനെ ഇത് പായസം മാറിയതാണെങ്കിൽ നമ്മൾ ഉറപ്പിച്ചോണം, മഹാലക്ഷ്മിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിരുന്നാലും അതിൻ്റെ തിരിച്ചടി കിട്ടുമെന്ന്. ഞാനും പറഞ്ഞതല്ലേ അങ്കിളെ, അന്ന് ഈ സമയത്ത് ഇതിലേക്കൊന്നും ഇറങ്ങണ്ട, എന്നാൽ ഇറങ്ങുന്നവർക്കെല്ലാം തിരിച്ചടിയാണ് കിട്ടുന്നത്. കാരണം ഈ മഹാലക്ഷ്മിക്ക് എന്തോ ഒരു ദിവ്യശക്തി കൂടെയുണ്ട്, നമ്മൾ ആരിറങ്ങിയാലും അപ്പം തന്നെ തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യണേന്ന് പറഞ്ഞ് ഉണ്ണി കരയാണ്. അങ്ങനെ ആകെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ. ഒരു കുഞ്ഞു ജീവനല്ലേ ആ കരുണയുടെ ഉള്ളിൽ കിടക്കുന്നത്. അപ്പോൾ അതും കൂടെ ഓർക്കുമ്പോൾ ആകെ സങ്കടമാണ്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മി അറിയാണ്. മഹാലക്ഷ്മിയുടെ അമ്മ വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങനെ കരുണയ്ക്ക് വയ്യാന്നുള്ളതും അങ്ങനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണെന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എടോ എനിക്കിതിൽ നിന്ന് തോന്നുന്നത് അവർ എന്തോ ഒരു പണി ഇന്നലെ നമുക്ക് രണ്ടുപേർക്കും വേണ്ടി ചെയ്തു വെച്ചതാണ്. പക്ഷേ താൻ പറയും പോലെ തൻ്റെ അമ്മയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട്, അതായത് ദേവിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കും ആ തിരിച്ചടി അവർക്ക് തന്നെ കിട്ടിയതെന്ന് കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, പക്ഷേ എന്തൊക്കെയാണെങ്കിലും കണ്ണേട്ടാ, ആ കരുണയുടെ ഉള്ളിലൊരു കുരുന്ന് ജീവനല്ലേ കിടക്കുന്നത്, അതിനൊരു കുഴപ്പവും വരരുത്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ആ സ്വാമി വീട്ടിൽ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം തൻ്റെ അമ്മ മകളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ സ്വാമി പറഞ്ഞ കാര്യം താ ഓർക്കുന്നില്ലേ, ഒരിക്കലും ഒരു അമ്മയാകാനുള്ള ഭാഗ്യം ഇവക്കില്ല, ഒരു മൃഗത്തിൻ്റെ സ്വഭാവമാണെന്ന് കരുണയ്ക്ക്. അത് എനിക്കിപ്പോൾ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇൻട്രോയിൽ വരുന്നത്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം നമ്മുടെ കരുണയുടെ ജീവനും കുഞ്ഞിനും എന്ത് സംഭവിക്കും എന്നുള്ളത്. കരുണയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ ആപത്ത് എന്താണ് വരാനിരിക്കുന്നതെന്ന് കാത്തു തന്നെ കണ്ടറിയാം. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രൊമോ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും Sumi Mufas Manzil എന്ന ഈ ഒരു കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye, take care.